എല്ലാവർക്കും നമസ്കാരം. INDIAN ARMY, Indian Navy, Indian എയർഫോഴ്സിൽ ഒരു സ്ഥിര യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 900-നടുത്ത് Vacancy ഉണ്ട്. സോ നമുക്ക് രണ്ട് നോട്ടിഫിക്കേഷനും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ UPSCയുടെ NDA ആണ്, നാഷണൽ ഡിഫൻസ് അക്കാഡമിയാണ്. 17/6/2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. വന്നിരിക്കുന്ന Vacancy നമുക്ക് ആദ്യം നോക്കാം. ടോട്ടൽ Vacancy റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 406 വേക്കൻസിയാണ്. ഇന്ത്യൻ ആർമിയിലേക്ക് 208 Vacancy, 10 Vacancy ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. നേവിയിലേക്ക് 42 Vacancy, 5 Vacancy ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് 92 Vacancy, 2 Vacancy ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്കിലേക്ക് 18 Vacancy, 2 Vacancy ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്കിലേക്ക് 10 Vacancy, 2 Vacancy ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. നേവൽ അക്കാഡമിയിലേക്ക് 36 Vacancy ടോട്ടലുണ്ട്, 4 Vacancy ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. അങ്ങനെ 406 വേക്കൻസിയാണ് ടോട്ടലി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ എക്സാമിനേഷൻ സെന്റർ കേരളത്തിലെ 3 ജില്ലയിൽ എക്സാം സെന്റർ ഉണ്ട്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ഡിസ്ട്രിക്റ്റിലാണ് എക്സാമിനേഷൻ സെന്റർ വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ആർമി വിങ്ങിലേക്ക് +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഏത് +2 പഠിച്ചവർക്ക് Apply ചെയ്യാം. ഇപ്പോൾ +2-ൽ ഇരിക്കുന്നവർക്കും Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. എയർഫോഴ്സിലേക്കും നേവൽ വിങ്ങിലേക്കും +2-ൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് പഠിച്ചവർക്കാണ് Apply ചെയ്യാൻ സാധിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും Apply ചെയ്യാൻ. 100 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് 17 ജൂൺ 2025 വരെ നമുക്കിതിന് Apply ചെയ്യാം. സോ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്ത UPSCയുടെ CDS ആണ്. ഗ്രാജുവേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. 17/6/2025 വരെ നമുക്ക് ഇതിന് Apply ചെയ്യാം UPSCയുടെ സൈറ്റ് വഴി. സോ നമുക്കിതിന്റെ Vacancy ഡീറ്റെയിൽസ് ആദ്യം നോക്കാം. ടോട്ടൽ Vacancy 453 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് 100 Vacancy, ഇന്ത്യൻ നേവൽ അക്കാഡമി ഏഴിമലയിലേക്ക് 26 Vacancy, Indian air force അക്കാഡമിയിലേക്ക് 32 Vacancy, officers training academy ചെന്നൈയിലേക്ക് 276 Vacancy, officers training academy ചെന്നൈയിലേക്ക് വുമണിന് 119 Vacancy. അങ്ങനെ 453 വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ ഇതിന്റെ റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. സോ നമുക്കിതിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. കേരളത്തിൽ ഇതിന് 3 ജില്ല എക്സാം സെന്റർ ഉണ്ട്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ഡിസ്ട്രിക്റ്റിലാണ് എക്സാം സെന്റർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്കാണെങ്കിൽ 2 ജൂലൈ 2002-നും 1 ജൂലൈ 2007-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. 20 മുതൽ 24 വയസ്സ് വരെയാണ് IMA-യിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്കും സെയിം ഏജ് ലിമിറ്റ് ആണ്. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമിയിലേക്കും സെയിം ഏജ് ലിമിറ്റ് ആണ്. ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമിയിലേക്ക് 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. 2 ജൂലൈ 2001-നും 1 ജൂലൈ 2007-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. Apply ചെയ്യുമ്പോൾ ഫീസ് ഉണ്ട്. 200 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ്. ഏത് ഗ്രാജുവേഷൻ പഠിച്ചവർക്കും Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും Apply ചെയ്യുക. Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.